നേതാക്കളെ അടച്ചിട്ട് കാര്യങ്ങൾ സാധിക്കുന്ന പാർട്ടിയായി മാറിയില്ലേ? എത്ര പേരാ BJPയിൽ ചേർന്നത്? ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു, എവിടെ നിന്നെങ്കിലും പൈസ പിരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർ തെളിയിക്കണം. അപ്പോൾ അതുകൊണ്ട് ആ ഭീഷണിയൊന്നും എനിക്ക് വരുന്നില്ല. ഇപ്പം ഈ പറഞ്ഞ കണക്ക് ഫേസ്ബുക്ക് യുദ്ധമാണ്.
പേടിയുണ്ടോ ഇപ്പോൾ?
<laughs> പേടിയുണ്ടെന്ന് വെച്ചാൽ ഈ പേടി കൂടെ എല്ലാം വളർന്നു വന്ന ആളാണല്ലോ ഞാൻ.
Venjaramoodu lobby, ഇത് Parassala lobby, പിന്നെ ഒന്ന് മാത്രമല്ല പാർട്ടിയുടെ തണലിൽ ലോഡ്ജുകൾ കെട്ടിപ്പൊക്കി, ബാറുകൾ കെട്ടിപ്പൊക്കി എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത്.
Parassala lobby,
ഈ ലോഡ്ജൊക്കെ കെട്ടിയത് ഈ ഇത്രയും കാലം നെഞ്ചോട് അടുക്കി പിടിച്ച ചെങ്കൊടി അങ്ങ് വലിച്ചെറിഞ്ഞിട്ട് കാവിക്കൊടി അങ്ങ് പിടിക്കുക എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയുണ്ടല്ലോ, അതൊരു വിഷമം.
നിന്ന് നെഞ്ചോട് ചേർത്ത് 72 മാസം പൈസ, ന്യായമായ പൈസ എനിക്ക് വേണമെന്ന് ഞാനിപ്പോൾ ആവശ്യപ്പെടുകയാണ്, ഈ ചാനൽ കൂടെ ആവശ്യപ്പെടുകയാണ്. മംഗലപുരത്തൊരു പാർട്ടി ഏരിയ കമ്മിറ്റി ഇല്ലാത്ത സാഹചര്യം വി ജോയി ഉണ്ടാക്കി എന്നുള്ളതാണ് പറയാനുള്ളത്.
ദീർഘകാലത്തെ പാർട്ടി ബന്ധം എനിക്ക് തോന്നുന്നു ഈ മുരുക്കുമ്പുഴ ഭാഗത്ത് പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട്. ആ ദീർഘകാലത്തെ പാർട്ടി ബന്ധം പൊടുന്നനെ ഉപേക്ഷിക്കാനുള്ള കാരണം എന്തായിരുന്നു? ആരും കുറ്റം പറയണതുമില്ല, ഒരു വിഭാഗം നേതാക്കൾ താങ്കളെ കുറ്റം പറയുന്നുമില്ല.
ഏതാണ്ട് 42 വർഷക്കാലത്തെ CPMുമായുള്ള ബന്ധമാണ് CPMൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വി ജോയി നിമിത്തം ഇല്ലാതായത്. ദീർഘകാലം പല നേതാക്കളുമായി ഞാൻ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ദീർഘകാലം പാർട്ടിയുടെ പല നേതൃത്വപരമായ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. CPMൻ്റെ ജില്ലാ സെക്രട്ടറിമാരായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ, ആനാവൂർ നാഗപ്പൻ, വിജയകുമാർ എന്നിവർ നേതൃത്വത്തിലിരുന്നപ്പോഴെല്ലാം ഞാൻ പാർട്ടിയായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. എന്നാൽ എനിക്ക് ഈ ഒരു വർഷം കാലമായിട്ടാണ് വലിയ വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള സമീപനം പാർട്ടിയിൽ നിന്നുണ്ടാകുന്നത്. സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. മംഗലപുരത്തൊരു പാർട്ടി ഏരിയ കമ്മിറ്റി ഇല്ലാത്ത സാഹചര്യം വി ജോയി ഉണ്ടാക്കി എന്നുള്ളതാണ് പറയാനുള്ളത്. മംഗലപുരത്തെ പാർട്ടി ഏരിയ കമ്മിറ്റി ആസ്ഥാനം അഴൂരിലെ ജോയിയുടെ വീട്ടിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. മംഗലപുരം ഏരിയ കമ്മിറ്റി എടുക്കുന്ന പല തീരുമാനങ്ങളും അത് ജാതിയായിരുന്നാലും വിഭാഗീയതയായിരുന്നാലും മറ്റെന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. മംഗലാപുരത്തെ പാർട്ടിയെ വിഭാഗീയതയിൽ മുക്കുന്ന നിർത്തിയ സാഹചര്യമാണ് ജോയിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. മംഗലാപുരത്തെ പാർട്ടിയെ തന്നെ ഇല്ലാതാക്കുന്ന സമീപനമാണ് എടുത്തിട്ടുള്ളത്. അത് മംഗലാപുരത്ത് മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പല ഏരിയ കമ്മിറ്റികളിലും സ്വന്തക്കാരെ കുത്തി നിറയ്ക്കുന്ന, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടക്കാരെ കുത്തി നിറയ്ക്കുന്ന, അല്ലെങ്കിൽ നുണ പറയുന്നവരെ കുത്തി നിറയ്ക്കുന്ന പാർട്ടിയായി തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടിയെ ബി ജോയി മാറ്റുകയുണ്ടായി. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എടുത്തൊരു തീരുമാനമല്ല ഞാൻ. ജോയി ജില്ലാ സെക്രട്ടറിയായി വന്നതിന് ശേഷം എടുത്തിട്ടുള്ള സമീപനങ്ങൾ എൻ്റെ നേതാക്കളോടത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്നേഹിതന്മാരോടത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് നിന്ന് പോകുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഞാൻ എൻ്റെ നേതാക്കളോടത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ ഇതിനകത്ത് നിന്ന് തുറന്നു പോകാനായിട്ട് കഴിയും എന്ന് ഞാൻ തന്നെ ശ്രമിക്കുകയാണ്. ഒരുപക്ഷെ ഏരിയ സെക്രട്ടറി ആയിരുന്നെങ്കിലും ചിലപ്പോൾ എനിക്ക് തുറന്ന് നിന്ന് പോകാനായിട്ട് പറ്റില്ല. ആ രീതിയിൽ നിൽക്കുമ്പോഴാണ് ജില്ലാ സമ്മേളനത്തിൽ നിന്ന് എനിക്ക് ഇറങ്ങേണ്ടി വരുന്നത്. ഏരിയ സെക്രട്ടറി ആവുന്നതിന് മുമ്പ് ഏരിയ സെക്രട്ടറി ആകുമോ ഇല്ലയോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ടായിരുന്നു. അത് എൻ്റെ സംശയം തീർത്തും അതായിരുന്നു എന്ന് എനിക്ക് സമ്മേളന സമയത്ത് എനിക്ക് മനസ്സിലായി. ഏരിയ സമ്മേളനം നടക്കുന്നതിന് 2-3 മാസം മുമ്പ് തന്നെ ഞാൻ ജോയിയുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. നിങ്ങളെന്നെ മാറ്റുന്നതായിട്ട് ഞാൻ അറിയാൻ കഴിഞ്ഞു. അല്ല, അങ്ങനെയല്ല, അത് നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞ് അതിനുശേഷവും ഞാൻ സമ്മേളനത്തിനും 2-3 ദിവസം മുമ്പ് ഞാൻ പോയി കാണുകയുണ്ടായി. വീണ്ടും ഞാൻ പറയുന്നു, ഞാൻ മാറിത്തരാൻ തയ്യാറാണ്, മാറ്റേണ്ട കാര്യമില്ല. പക്ഷെ മാറ്റുമ്പോൾ എന്താണ് ഞാൻ ചെയ്ത കുറ്റമെന്ന് പറയണം. ഇപ്പോൾ അവരെനിക്കെതിരായിട്ട് വലിയ ആരോപണങ്ങൾ പറയുന്നത്, സാമ്പത്തിക ആരോപണം, വേറെ ഒന്നും കിട്ടാനില്ല, വലിയ സാമ്പത്തിക ആരോപണമാണ് പറയുന്നത്. 30-ാം തീയതി സമ്മേളനം, 1-ാം തീയതി സമ്മേളനം, 1-ാം തീയതി 1 മണിവരെ ഈ ആരോപണമില്ല. ഈ ആരോപണം പറയുന്നവർക്ക് കിട്ടുന്ന അനുഭവമായിരിക്കും, സാമ്പത്തികം കിട്ടുന്ന അനുഭവമായിരിക്കും എന്നോട് പറയുന്നത്. ഞാനൊരു ഏരിയ സെക്രട്ടറി മാത്രമേ ഉള്ളൂ, ജില്ലാ സെക്രട്ടറിയാണ് പറയുന്നത്. ഒരുപാട് സാമ്പത്തിക ഉണ്ടാക്കി, അങ്ങനെ ഒരു ഏരിയ സെക്രട്ടറിക്ക് അങ്ങനെ പൈസ കിട്ടും? എനിക്കറിയാനായിട്ട് പറ്റുന്നില്ല എന്താണ് എനിക്ക് അങ്ങനെ പൈസ കിട്ടുന്നതെന്നുള്ളത്, എന്താണ് സാഹചര്യം. ഞാൻ കൊള്ളരുതാത്ത വല്ല ഈ പാർട്ടിക്കകത്തിരുന്ന് കൊള്ളരുതാത്ത വല്ല ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. അതേ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടാണോ എനിക്ക് പൈസ കിട്ടുന്നത് എനിക്കറിയാൻ പറ്റുന്നില്ല. ചില ജില്ലാ സെക്രട്ടറി ജോയിയുടെ അനുഭവമായിരിക്കും, ജില്ലാ സെക്രട്ടറി ജോയിക്ക് പൈസ കിട്ടുന്നുണ്ടായിരിക്കാം. അതാണല്ലോ ആ തോന്നൽ എന്നിലേക്ക് വരുത്തി വയ്ക്കുന്നത്. ജോയിക്ക് പൈസ കിട്ടുന്നുണ്ടായിരിക്കാം, സാമ്പത്തിക സഹായങ്ങൾ പലരും ചെയ്യുന്നുണ്ടായിരിക്കാം. അതായിരിക്കും അദ്ദേഹത്തിന് സംശയം, എനിക്കും അത് കിട്ടുന്നുണ്ടോ എന്നൊരു സംശയം വന്നു. പിന്നെ ഒരു ഏരിയയിൽ ഒരു നേതാവ് മതി. അതിപ്പോൾ ഈ കാലത്ത് തുടങ്ങിയതല്ല ജോയിയെ സംബന്ധിച്ചോളം. ജോയിയോടൊപ്പം പ്രവർത്തിച്ചിരുന്ന നിരവധി സഖാക്കൾ അഴൂരുണ്ട്. അവരെയെല്ലാം പല ഘട്ടത്തിൽ ഒഴിവാക്കുന്ന സമീപനമാണ് ജോയി നടത്തിയിട്ടുള്ളത്. അതെല്ലാം എൻ്റെ അനുഭവങ്ങളിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ ഘട്ടത്തിലാണ് ജോയി ജില്ലാ സെക്രട്ടറി ആവുന്നത്. നമ്മളെ ഏരിയ കമ്മിറ്റിക്കകത്ത് വരുന്ന ആളാണ് ജോയി. പക്ഷേ ജോയി എടുക്കുന്ന പല തീരുമാനങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അല്ലെങ്കിൽ പാർട്ടി ഏരിയ സെക്രട്ടറി എന്നുള്ളതിൽ എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. ഒരു ഘട്ടത്തിൽ ഞാൻ പാർട്ടിയെ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ ദീർഘകാലമായി പ്രവർത്തിച്ചൊരു പാർട്ടിയാണ്. പക്ഷേ ഒരു വ്യക്തി എന്ന അതുകൊണ്ട് തന്നെയാണ് എനിക്കിങ്ങനെ ഒരു പാർട്ടി വിട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. അതിനുശേഷം വലിയ വലിയ ആരോപണങ്ങൾ, ഒരുപാട് ശ്രമങ്ങളൊക്കെ പലതിലും നടത്തി. പക്ഷേ ആ സാമ്പത്തിക ആരോപണം പ്രധാന ആരോപണം, ഇപ്പം ഹോട്ടലുണ്ട്, ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെയാണ് ഞാൻ 8 കൊല്ലം പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു.
സാമ്പത്തിക ആരോപണങ്ങളാണ് പ്രധാനമായി വന്നത്. ലോഡ്ജുണ്ട്, ഹോട്ടലുണ്ട്.
അതിന് മുമ്പ് ഞാൻ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. ഞാൻ 6 കൊല്ലമായല്ലോ പാർട്ടി ഏരിയ സെക്രട്ടറി ആയിട്ട്. അപ്പോഴൊന്നും ഇവർക്ക് ഒരു പരാതിയില്ലല്ലോ. ഞാൻ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി,
പണ്ട് MVR ഇറങ്ങിപ്പോയതുപോലെ.
ഞാൻ ഇറങ്ങിപ്പോകുന്നു.
പണ്ട് ഇറങ്ങിപ്പോയാൽ ആ നിമിഷം നമ്മുടെ പാർട്ടി നടപടിയെടുക്കും.
അതെ.
ഇപ്പം എന്നെ നടപടിയെടുക്കാൻ 3 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഞാൻ BJPയിൽ പോകുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് അവർക്ക് ധൈര്യം ഉണ്ടായത് എന്നെ പുറത്താക്കാനായിട്ട്. പണ്ടത്തെ പാർട്ടിയാണ് ഇപ്പം. പണ്ട് നമ്മൾ 1988 പാർട്ടി മെമ്പർഷിപ്പിൽ വന്ന, 82-ൽ പാർട്ടി മെമ്പർഷിപ്പിൽ വന്ന ഞാനാണ്. അന്നത്തെ പാർട്ടിയാണോ ഇന്ന്? ഇന്ന് റൂമിൽ അടച്ചിട്ട് നേതാക്കളെ അടച്ചിട്ട് കാര്യങ്ങൾ സാധിക്കുന്ന പാർട്ടിയായി മാറിയില്ലേ? എത്ര പേരാ BJPയിൽ ചേർന്നത്? ഞാൻ മാത്രമാണോ BJP ചേർന്നത്? അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നുണപ്രതി. ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് 2 ദിവസമായി ആറ്റിങ്ങൽ DSP എന്നെ വിളിക്കുകയാണ്.
ഉം.
ആറ്റിങ്ങൽ DSP എന്നെ വിളിക്കുന്നു, താങ്കളുടെ പേരിലൊരു കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ എനിക്ക് പോകാൻ പറ്റിയില്ല, ഇന്നെനിക്ക് പോകാൻ പറ്റിയില്ല. ഇന്ന് എന്നെ രാവിലെ വിളിച്ചു. അപ്പോൾ ഞാൻ BJPയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നെന്ന്. അങ്ങനെ ആ പ്രോഗ്രാമിന് പോകാനായിട്ട് പോയപ്പോൾ എന്നെ വിളിക്കുന്നു, വൈകിട്ട് 5 മണിക്കൊന്ന് കാണാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു കാണാം, ഇന്ന് 5 മണിക്ക് കാണാൻ കുഴപ്പമില്ല. ആ സാഹചര്യത്തിൽ ഇരിക്കുമ്പോഴത്തേക്കാണ് ചാനൽ 24 ചാനൽ, ഏതൊക്കെ ചാനലുണ്ടെന്ന് അറിയാൻ ഞാൻ ട്രിവാൻഡ്രത്തേക്കാണ് എഴുതി കണക്കൂ, മുല്ലശ്ശേരി മധു സമ്മേളനത്തിന് പിടിച്ച പൈസ തന്നിട്ടില്ല എന്നൊരാരോപണം.
ഉം, ഉം. ഉം.
DSP എൻ്റെ അടുത്ത് പറഞ്ഞില്ല.
ഉം.
ഞാൻ എന്താണ് കേസാണെന്ന് തിരക്കിയില്ല.
ഉം.
അപ്പം അങ്ങനെ അവർ കേസ് കൊടുക്കണ നേരത്തെ ആരോപണം ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് സാമ്പത്തികം പറ്റിച്ചു, അത് ചെയ്ത് ഇത് ചെയ്ത് ഒരുപാട് പൈസ എടുത്തുകൊണ്ട് പോയി, നാട്ടുകാരിൽ നിന്ന് ഒരുപാട് പൈസ പിരിച്ചു, ഇതെല്ലാം പറയുന്ന പാർട്ടി ആദ്യം ആ കേസല്ലേ കൊടുക്കേണ്ടത്. ഇപ്പം പുതിയ കേസല്ലേ കൊടുത്തിരിക്കുന്നത്.
ഉം.
സമ്മേളനത്തിൽ പൈസ പിരിച്ച പൈസ തന്നിട്ടില്ല. സമ്മേളനത്തിൽ ചെയർമാൻ ഞാനല്ല, സമ്മേളനത്തിൽ കൺവീനർ ഞാനല്ല, ഞാനൊരു രൂപ പിരിച്ചിട്ടില്ല, എൻ്റെ കൈപ്പടയിൽ എഴുതി ഒരു രൂപ പിരിച്ചിട്ടില്ല, ഞാൻ ഒപ്പിട്ട് കൊടുത്ത ഒരു രൂപ പിരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ പൈസ കൊടുക്കുന്നത്? ഞാൻ പൈസ എങ്ങനെയാണ് പിരിക്കുന്നത്? പിരിച്ച് ഇവർ പറയുന്ന കാര്യങ്ങൾ ഇവർ തെളിയിക്കണ്ടേ? ചാനലുകാർ എന്നെ വിളിച്ചു. പക്ഷേ ഇവർ തെളിയിക്കണം. ഞാൻ മംഗലപുരം ഏരിയൽ കമ്മിറ്റിക്കകത്തുനിന്ന് ആരെങ്കിലും ഒരു രൂപ മേടിച്ചിട്ടുണ്ടെങ്കിൽ അവർ തെളിയിക്കണം. അവർ പറയുന്നവരല്ലേ തെളിയിക്കാനുള്ളൂ. ഇതിന് മുമ്പ് ഞാനത് തന്നെയാണ് പറഞ്ഞത്. എനിക്കെതിരെ സാമ്പത്തിക ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മുല്ലശ്ശേരി മധു എവിടെന്നെങ്കിലും പൈസ പിരിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ തെളിയിക്കണ്ടേ? ആ പറയുന്നവർ ആരോപണം തെളിയിക്കണമല്ലോ. ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു, എവിടെന്നെങ്കിലും പൈസ പിരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർ തെളിയിക്കണം, പറയണം, കാണിക്കണം. 6 വർഷം പാർട്ടിയിലെ ഏരിയ സെക്രട്ടറി ആയിരുന്നു. ഒരു ചായ കുടിക്കാനുള്ള പൈസ അതിൽ നിന്ന് എടുത്തല്ല കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്. ഏരിയ സെക്രട്ടറിക്ക് അലവൻസ് ഉണ്ട്. ഇവിടെ ഉള്ള എല്ലാ ഏത് ഏരിയ സെക്രട്ടറിയെ പരിശോധിച്ചാലും അറിയാം, അലവൻസ് എടുത്താൽ അവർ കാര്യങ്ങൾ നടത്തുന്നത്, ആവശ്യത്തിനുള്ള പൈസ അതിൽ നിന്ന് എടുത്താൽ ചിലവ് നടത്തുന്നത്. പക്ഷേ ഒരു രൂപ ഞാൻ പറ്റില്ല. ഇനി ഞാൻ പറയുന്നു, എനിക്ക് അലവൻസ് വേണം, 6 വർഷത്തെ അലവൻസ് വേണം. ന്യായമായി പറഞ്ഞാൽ എനിക്ക് 9 ലക്ഷം രൂപ കിട്ടണം. ആ പൈസ ഞാൻ ഈ പാർട്ടിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ചാനലിൽ കൂടെ ചോദിക്കുകയാണ്. 6 വർഷക്കാലം 72 മാസം ഞാൻ പാർട്ടി ഏരിയ സെക്രട്ടറി ആയിരുന്നു. ഈ 6 വർഷം 72 മാസം പൈസ ന്യായമായ പൈസ എനിക്ക് വേണമെന്ന് ഞാനിപ്പോൾ ആവശ്യപ്പെടുകയാണ്, ഈ ചാനലിൽ കൂടെ ആവശ്യപ്പെടുകയാണ്.
മറ്റൊന്ന്, ഈ ജോയിക്ക് എന്താ ഇത്ര വൈരാഗ്യം വരാനുള്ള കാരണം?
അതെനിക്ക് മനസ്സിലാവുന്നില്ല.
അവിടെ എനിക്ക് തോന്നുന്നു അഴൂർ ദേവരാജനടക്കമുള്ള ഒരുപാട് നേതാക്കളുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് അഴൂര്.
അഴൂര് ഇല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ദേവരാജനൊന്നും ഇപ്പോൾ പിക്ചറിലില്ല അല്ലേ? ഇല്ലേ? അല്ല, ഇത്രയും വൈരാഗ്യം മധുവിനോട് തോന്നാനുള്ള കാരണം എന്താ?
അഴൂര് അല്ല, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ
അത് എനിക്ക് പല ഘട്ടത്തിൽ ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
ആ
അത് ജാതീയപരമാണോ, അതല്ല ഒരു സ്ഥലത്ത് ഒരു നേതാവ് മതിയെന്നാണോ, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ
ഞാൻ എടുക്കുന്ന തീരുമാനത്തിനെതിരായിട്ട് തീരുമാനം എടുക്കുക. CPM സംബന്ധിച്ചോളം, CPM സംബന്ധിച്ചോളം പാർട്ടി സെക്രട്ടറിമാർ ഫുൾ അതോറിറ്റിയാണ്.
അതെ.
അപ്പം ജില്ലാ സെക്രട്ടറി ഫുൾ അതോറിറ്റിയാണ്. അത് കഴിഞ്ഞാൽ താഴോട്ട് വന്നാലും മേലോട്ട് പോയാലും. അപ്പോൾ അത്തരത്തിൽ നിൽക്കുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ വലിയ ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഭീഷണിയുണ്ടോ ഇപ്പോൾ?
ആ ഭീഷണിയൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല.
ഉണ്ടോ?
ഭീഷണിയൊക്കെ ഉണ്ട്. ഇപ്പം ഫേസ്ബുക്കിൽ കൂടെയാണ് ഭീഷണി.
ആ ആ ആ ആ
കുറേ ആളുകളുണ്ടല്ലോ ഫേസ്ബുക്ക് യുദ്ധം. അവരെക്കാൾ വലിയൊരു പാർട്ടി ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയോടൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്.
അതെ.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടിയോടൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. ആ ഭീഷണിയെല്ലാം നേരിടാൻ ഇന്ന് അത് ഒറ്റയ്ക്കല്ലല്ലോ. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടിയുടെ പ്രതിനിധിയായ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടാണ് ഞാൻ ഇന്ന് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയായിട്ടാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഇന്നും അത് മാത്രമല്ല, ആ പാർട്ടിക്ക് നേരിടാനുള്ള കഴിവുണ്ട്. കണ്ടതല്ലേ, ഒരുപാട് കാര്യങ്ങൾ BJP സംബന്ധിച്ച് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഭീഷണിയൊന്നും എനിക്ക് വരുന്നില്ല. ഇപ്പം ഈ പറഞ്ഞ കണക്ക് ഫേസ്ബുക്ക് യുദ്ധമാണ്, ആരെങ്കിലും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇടുക, അതെല്ലാം ഒരുപാട് കണ്ടു തന്നെയാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയിട്ടുള്ളത്. ജനങ്ങളോടൊപ്പം നിന്ന് തന്നെയാണ് ഈ നിലയിൽ എത്തിയിട്ടുള്ളത്.
ഈ പ്രദേശത്തെ ജനങ്ങൾ എല്ലാം CPM അനുഭാവികളായ ഒരു വിഭാഗം ജനങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. ഈ പെട്ടെന്ന് അതുകൊണ്ട് ഈ BJPയിലേക്കുള്ള പോക്ക് അവരെങ്ങനെ കാണുന്നു?
അവർ BJP CPM എന്നാണെന്ന് പറയാനായിട്ട് പറ്റില്ല. വലിയ മാറ്റമാണ് ഈ പ്രദേശത്ത് വന്നിട്ടുള്ളത്. BJPയുടെ വളർച്ച വലുതാണ്. BJPയുടെ വളർച്ച ഇവർ കൂട്ടിയിരിക്കുന്ന പല CPMകാരും ഇന്ന് BJP ആണ്. ഞാൻ ഈ പാർട്ടിയിൽ കടന്നു വന്ന് BJPയിൽ കടന്നു വന്നതിന് ശേഷമാണ് എനിക്കത് മനസ്സിലാവുന്നത്. വലിയ മാറ്റമാണ് കേരളത്തിൽ BJPക്ക് ഉണ്ടാകാൻ പോകുന്നത്, മംഗലപുരത്തുണ്ടാകാൻ പോകുന്നത്, മംഗലപുരം പഞ്ചായത്തിലുണ്ടാകാൻ പോകുന്നത്. വലിയ വളർച്ചയാണ് BJPക്ക് ഉണ്ടാവാനായിട്ട് പോകുന്നത്. അത് എന്നോടൊപ്പം പ്രവർത്തിച്ചവർ എനിക്ക് അനുകൂലമായി സംസാരിക്കുന്നുണ്ട്. പാർട്ടി മെമ്പർമാർ എനിക്ക് അനുകൂലമായി സംസാരിക്കുന്നുണ്ട്. പാർട്ടി അനുഭാവികൾ എനിക്ക് അനുകൂലമായി തരുന്നു. മധു എടുത്ത തീരുമാനം കറക്റ്റാണ് എന്ന് പറയുന്നത് ഭൂരിപക്ഷം 90% ആളുകളും പറയുന്നുണ്ടല്ലോ, ഇന്ന് മധു എടുത്ത തീരുമാനം കറക്റ്റാണ്.
പേടിയുണ്ടോ ഇപ്പോൾ?
<laughs> പേടിയുണ്ടെന്ന് വെച്ചാൽ ഈ പേടി കൂടെ എല്ലാം വളർന്നു വന്ന ആളാണല്ലോ ഞാൻ. അങ്ങനെ ഒരു പേടിയൊന്നും ഞാൻ ഭയക്കുന്നില്ല, അങ്ങനെയൊന്നും ഭയക്കുന്നില്ല.
ഇപ്പോൾ ഈ തിരുവനന്തപുരത്തെ CPM വിഭാഗീയത ശക്തമാണ് എന്നത് താങ്കളുടെ കൊഴിഞ്ഞ പോക്കോടുകൂടി വ്യക്തമായി. എങ്ങനെയാണ് ഈ വിഭാഗീയത ഈ CPM വന്നത്? ഒരു കാലത്ത് ഏകശിലാ ഫലകം പോലെ നിന്ന പാർട്ടിയാണ് കടകംപള്ളിയൊക്കെ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ, അല്ലേ?
പാർട്ടിയാണ്.
എങ്ങനെയാണ് ഈ ഒരു വിഭാഗീയത ഇങ്ങനെ ശക്തമായി വന്നത്?
അല്ല, അതിവിടെ മാത്രമല്ലല്ലോ. എന്നോടൊപ്പം സംസ്ഥാന കമ്മിറ്റിയിൽ സിബിൻ സി ബാബു ആലപ്പുഴത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു, മെമ്പറാണ്, ഉറച്ചൊരു പാർട്ടിക്കാരനല്ലേ.
അതെ.
ഇവിടെ മാത്രമല്ല.
അല്ല, ഇവിടുത്തെ വിഭാഗീയത രണ്ട് തട്ടിലാണ്. അത് ഏതൊക്കെയാണ് ഈ രണ്ട് തട്ട്? ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് അറിയാൻ പറ്റുന്നത്?
അല്ല, അങ്ങനെ ഞാൻ അങ്ങനൊരു ഇതെനിക്കില്ല.
ഈ ജോയി ഒരു ഭാഗത്ത്, ജോയി എതിർക്കുന്നവർ മറുഭാഗത്ത്, അങ്ങനെയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്. ഉണ്ട്.
ജോയി എതിർക്കുന്ന ടീം ഏതാണ്?
അല്ല, അതാണ്, അങ്ങനെ ഒരു ടീമുണ്ട്, അങ്ങനെ ഒരു ടീമുണ്ട്.
ആ ആ
ജോയിയുടെ എല്ലാ അഭിപ്രായത്തോടും യോജിക്കാൻ കഴിയില്ല.
ഉം.
അതിനുശേഷം അതല്ലേ ഞാൻ പറഞ്ഞു വന്നത്, അതിനുശേഷം പല ഏരിയ സെക്രട്ടറിമാരും എന്നെ വിളിച്ചിരുന്നു, പല ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എന്നെ വിളിച്ചിരുന്നു.
ആ ഉം.
നിങ്ങളെപ്പോലെ ഒരു തീരുമാനം എടുക്കാൻ നമുക്ക് പറ്റുന്നില്ല, പറ്റിയാൽ പിറ്റെന്ന് പാർട്ടിയിൽ കാണൂല, വരട്ടെയല്ലേ, വിരട്ടി ഇരുത്തേയല്ലേ.
ഉം. ആ ഉം. ഉം.
എന്നോട് ജോയി പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ണുരുട്ടുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, കണ്ണുരുട്ടിയാൽ അവിടെ ഇരിക്കുമെന്ന്.
ഉം. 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 ഉം.
ഈ ജോയി മെനിങ്ങാന്നല്ലേ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയുള്ളൂ.
അതെ
ഇതിനു മുമ്പ് ഒരുപാട് ജില്ലാ സെക്രട്ടറിമാർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അതെ.
ജോയിക്ക് എന്ത് രാഷ്ട്രീയ പാരമ്പര്യമാണുള്ളത്? ഒരു രാഷ്ട്രീയ പാരമ്പര്യം, ഒന്നീ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കണം, അല്ലെങ്കിൽ പാർട്ടി ഏരിയ സെക്രട്ടറി ആയിരിക്കണം. ഒരു സുപ്രഭാതത്തിൽ ജാതിയുടെയും മതത്തിൻ്റെയും കൂട്ടുപിടിച്ച് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ വന്നു, സ്ഥാനാർത്ഥിയായി വർക്കലം പോയി മത്സരിച്ചു. ഒരു സുപ്രഭാതത്തിൽ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ സംസ്ഥാന കമ്മിറ്റി അംഗമായി. ഇതെല്ലാം ജാതിമത ശക്തികളെ കൂട്ടുപിടിച്ചല്ലേ ഇതെല്ലാം നേടിയെടുത്തത്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ജയിക്കണ്ടേ? ഈ ആറ്റിങ്ങ പോലൊരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിക്കണ്ടേ? ജോയി എന്തോ മഹാനാണെന്നല്ലേ പറയുന്നത്. ഇപ്പം പറഞ്ഞത് വോട്ട് കുറച്ചു എന്നുള്ളതാണ്. അതിനുള്ള പെടാപ്പാട് ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പാർട്ടിക്കാർ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ വോട്ട് എൻ്റെ ഭൂരിപക്ഷം കുറയ്ക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്.
അല്ല, ഒരു ആരോപണം ജോയിയെ തോൽപ്പിക്കാൻ വേണ്ടി മധുവണ്ണൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഒരു ആരോപണം, ശക്തമായ ഒരു ആരോപണം.
ഇപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നാളെ എത്രയായി? തെരഞ്ഞെടുപ്പ് അതിന് സ്വന്തം ബൂത്തിൽ വോട്ട് കുറഞ്ഞതിന് ഞാനാണോ ഉത്തരവാദി? സ്വന്തം ബൂത്തിൽ BJP അല്ലേ മുമ്പ് നിൽക്കുന്നത്?
അതെ.
സ്വന്തം ബൂത്തിലും അടുത്ത ബൂത്തിലും ആ പഞ്ചായത്തിലും അദ്ദേഹത്തിന് അവിടുത്തെ മഹാനാണ്, അദ്ദേഹം അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു എന്നൊക്കെ അല്ലേ പറയുന്നത്.
ഉം.
പല അഴൂർ പഞ്ചായത്തിലെ പല ആളുകളും എൻ്റെ അടുത്ത് പറഞ്ഞാൽ നമ്മൾ വോട്ടിട്ടിട്ടില്ല, വോട്ടിട്ടില്ല, വോട്ടിടാൻ പറ്റില്ല, ആളിനെ കണ്ടാൽ തിരിച്ചറിയില്ല.
ഉം, ഉം. ചിരിക്കാൻ മറന്നുപോയി അല്ലേ?
ആ തിരിച്ച് അല്ലേ എന്നെയല്ലേ പറയുന്നത് ചിരിക്കാൻ മറന്നുപോയ ആളാണെന്നുള്ളത്?
ആ, അതെ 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 അതെ, അതാണ് ഞാൻ ചോദിച്ചത്.
തിരിച്ച് എന്നെയാണ് പറയുന്നത്.
ആ ഡയലോഗ് എന്നോട് ഞാൻ ചോദിച്ചത്.
പലരും ഞാൻ പാർട്ടി താഴെ നിൽക്കുകയല്ലേ, ഞാൻ പാർട്ടി ഇതായി നിൽക്കുകയല്ലേ, അവർ പറയല്ലേ ഒരുപാട് പഴയ കാലങ്ങൾ മറന്നുപോയി ജോയി, ആളുകളെ കണ്ടാൽ മിണ്ടുന്നില്ല. അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ ജോയിക്കെതിരെ സ്വന്തം സ്ഥലത്തുണ്ടല്ലോ. എനിക്കിവിടെ ഇറങ്ങിയെന്ന് അങ്ങനെ ഇല്ലല്ലോ.
ഈ ജോയിക്കെതിരെ മധുവണ്ണൻ ഉന്നയിക്കുന്ന ശക്തമായ ആരോപണം എന്താണ്? ഏറ്റവും ശക്തമായ ഒരു ആരോപണം, ഏകാധിപതിയാണോ?
ഏകാധിപതിയാണ്.
അതിലുപരി
അതല്ലേ നേരത്തെ പറഞ്ഞത്, കണ്ണുരുട്ടി കാണിക്കും.
സാമ്പത്തികമോ
അതും വന്നിട്ടുണ്ട്, സാമ്പത്തിക ആരോപണത്തെക്കുറിച്ചും വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ജോയിക്കെതിരെ വന്നിട്ടുണ്ട്. ആ, അതെങ്ങനെ ഡീൽ ചെയ്തു?
അത് ആളുകൾ, ഞാൻ പറയുന്നതല്ല, ആളുകൾ പറയുന്നതാണ്.
ആ
വലിയ സാമ്പത്തിക സ്രോതസ് ഉണ്ടാക്കി എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്.
ആ
ശരിയായിരിക്കാം, നമ്മൾ കാണുന്നതല്ലേ, വലിയ സ്രോതസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം, ഉം. ഉം. മറ്റൊന്ന്, ഈ പെട്ടെന്ന് congress, സാധാരണ എല്ലാവരും cpm വിട്ടാൽ congress എന്നുള്ള ഒരു രീതിയാണ്. പക്ഷെ നേരെ മധുവണ്ണൻ പോയത് BJPയിലേക്കാണ്. ഈ BJPയിലേക്ക് പോകാൻ നേരത്തെ ചർച്ച നടത്തിയിരുന്നു എന്നൊരു ആരോപണം കൂടെ ഇപ്പോൾ ഉണ്ട്.
അതല്ല, ഇവരിപ്പോൾ പറയുന്നതല്ലേ, എൻ്റെ മകൻ്റെ ഫ്ലാറ്റിൻ്റെ പാലുകാച്ചിന് സുരേന്ദ്രൻ വന്നിരുന്നു എന്ന ആരോപണം പറഞ്ഞവരല്ലേ?
വന്നിട്ടില്ലേ?
വന്നിട്ടില്ല. എൻ്റെ മോൻ്റെ ഫ്ലാറ്റിൻ്റെ പാലുകാച്ചിന് ഇന്നത്തെ സംസ്ഥാന സെക്രട്ടറി, അന്നത്തെ മന്ത്രി ഗോവിന്ദ മാസ്റ്ററാ പങ്കെടുത്തത്. എൻ്റെ മോൻ്റെ വീടിൻ്റെ പാലുകാച്ചിൽ അന്നത്തെ ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ പങ്കെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഗോവിന്ദൻ മാസ്റ്ററും ആനാവൂർ നാഗപ്പനും കടകംപള്ളി ചേട്ടനുമായിട്ടൊക്കെ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് മധുവണ്ണൻ. പക്ഷെ അവരുമായിട്ട് ചർച്ച ചെയ്തായിരുന്നു, എനിക്ക് പറ്റത്തില്ല ജോയിയുടെ ഒരു ഏക.
പറഞ്ഞിട്ടുണ്ട്. ഗോവിന്ദ മാസ്റ്ററുടെ അടുത്ത് എനിക്ക് പറയാൻ പറ്റിയില്ല, ബാക്കിയുള്ളിടത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആരോടൊക്കെ പറഞ്ഞു?
നമ്മളെ പാർട്ടി നേതൃത്വപരമായി നിൽക്കുന്ന പല നേതാക്കളുടെ അടുത്ത്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ മുതൽ നേതൃത്വപരമായി നിൽക്കുന്നുണ്ട്, തിരുവനന്തപുരം ജില്ലാ സഖാക്കളുടെ അടുത്തെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആനാവൂർ നാഗപ്പൻ്റെ പറഞ്ഞായിരുന്നു, കടകംപള്ളിയുണ്ട് പറഞ്ഞിട്ടുണ്ട്, പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു.
കടമകളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലല്ല, അങ്ങനെയല്ല, അവർ വരട്ടെ, കുഴപ്പമില്ല, മാറും എന്നൊക്കെ അവർ ധരിച്ചിട്ടുണ്ടായിരിക്കുക, ഒക്കെ അങ്ങനെ ധരിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഒരു കാരണവശാലും നമുക്കത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എല്ലാ ആരോപണങ്ങളാണ്. നേരത്തെ ഞാൻ BJP ആയിട്ട് ചർച്ച ചെയ്തിരുന്നു, ബന്ധപ്പെട്ടിരുന്നു.
ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളത്.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അവർ പാർട്ടിയുടെ കടമകളാണ്. പാർട്ടി കോൺഗ്രസിൻ്റെ നേതാക്കൾ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്, BJPയുടെ നേതാക്കൾ എന്നെ ബന്ധപ്പെട്ടു, മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ ബന്ധപ്പെട്ടു, CPI ബന്ധപ്പെട്ടു, PV Anwar എന്നെ ബന്ധപ്പെട്ടു. അതെല്ലാം ആലോചിച്ചതിന് ശേഷം മോദിയുടെ പ്രവർത്തനം അത്ര മോശമാണെന്ന് പറയാനായിട്ട് പറ്റില്ല. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണല്ലോ, ആ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ആശയപരമായി നമ്മൾ എതിർക്കുന്നുണ്ട്. പക്ഷേ മോദി ചെയ്യുന്ന പ്രവൃത്തികൾ ഒരുപാട് നല്ലതുണ്ട്, അതിൽ നന്മയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി ഒരുപാട് ആലോചിച്ചതിന് ശേഷം മാത്രമാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അല്ലാതെ മുൻവിധിയൊന്നും എനിക്കില്ല, ഒരു കാരണവശാലും അങ്ങനെ ഒരു തീരുമാനം നേരത്തെ ഇല്ല. അതുകൊണ്ടാണല്ലോ ഞാൻ സമ്മേളനം വരെ ഉണ്ടായിരുന്നല്ലോ, ഇറങ്ങിപ്പോയി.
സമ്മേളനത്തിന് അണ്ണ ഇറങ്ങിപ്പോയല്ലോ.
ആ ഘട്ടത്തിൽ എന്നെ രാവിലെ 9 മണിക്ക്
ഹറാസ് ചെയ്യായിരുന്നോ
എന്നെ മാറ്റുന്നു എന്ന് തീരുമാനിക്കുകയാണ്.
ആ ജലീലിനാക്കുന്നു എന്നുള്ളത്? ജലീൽ
ജലീലിനാക്കെ കുറച്ച് ദിവസമായി അവർ ആ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജലീൽ SR ആരായിരുന്നാലും നമുക്ക് കുഴപ്പമില്ല, അത് ഇപ്പോഴത്തെ ലെവലിൽ അവരെ പാർട്ടിയുടെ കാര്യം. പക്ഷേ രാവിലെ 9 മണിക്ക് എന്നെ മാറ്റാനായിട്ട് തീരുമാനിക്കുന്നവരെ ഞാൻ അറിയുകയാണ്. അതിനുശേഷം ഞാൻ നമ്മളെ പാർട്ടി നേതാക്കളുടെ അടുത്ത് ചോദിച്ചു, എന്തിനാണ് എന്നെ മാറ്റുന്നത്? അപ്പോൾ 2 ദിവസമായി സമ്മേളനത്തിൽ നടന്ന ചർച്ചയെല്ലാം കഴിഞ്ഞു. എന്നെ മാറ്റുമ്പോൾ എന്തെങ്കിലും പറയണ്ടേ? 20 പേര് പങ്കെടുത്ത ചർച്ചയിൽ ആരോ ഒരാളോ രണ്ടോ പേരോ ഒക്കെ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ സാമ്പത്തിക ആരോപണമൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ നിയമനം നടത്തിയത് പറഞ്ഞു, ഇവിടെ നിയമനം നടത്തിയത് പറഞ്ഞു, അതൊക്കെ പറഞ്ഞതല്ലാതെ ഒരാൾ സാമ്പത്തിക ആരോപണം പറഞ്ഞില്ലല്ലോ, ഒരാൾ കൊള്ളരുതായ്മ ഞാൻ നടത്തിയെന്ന് പറഞ്ഞില്ലല്ലോ.
അല്ല, അങ്ങേക്ക് സാമ്പത്തിക ആരോപണം ഉന്നയിക്കാൻ ഒരു വകുപ്പുമില്ല. കാരണം മുല്ലശ്ശേരി കണക്കുള്ള ലോഡ്ജ് അല്ലേ, ആറ്റിങ്ങൽ ലോഡ്ജുണ്ട് അല്ലേ, ജീവിച്ചു പോകാനുള്ള എല്ലാ ചുറ്റുപാടുമുണ്ട്, ഗൾഫിലേറെക്കാലം അല്ലേ പണിയെടുത്ത്, അതുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയതല്ലേ, പാർട്ടി കൊണ്ടല്ല.
ഗൾഫിൽ കുറേ ആളുണ്ടായിരുന്നു ഉണ്ടാക്കിയത്, പാർട്ടി ഉണ്ടല്ല.
ഈ പാർട്ടിയിൽ വന്ന ശേഷം നഷ്ടങ്ങൾ സംഭവിച്ചോ സാമ്പത്തികമായിട്ട്?
നഷ്ടങ്ങളേ ഉള്ളൂ ഈ പാർട്ടിയിൽ വന്നതിന് ശേഷം.
ആ ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ മാറ്റുമ്പോഴത്തേ എന്തിനാണ് മാറ്റുന്നത്?
ഉം. ഉം.
ഒന്നീ ഞാൻ നടത്തിയിട്ടുള്ള 6 വർഷക്കാലമായി നടത്തിയിട്ടുള്ള പ്രവർത്തനം മോശമായിരിക്കണം.
ഉം.
ഈ നേതാക്കൾ തന്നെ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഏരിയ കമ്മിറ്റിയാണ്. ആ പാർട്ടി ജില്ലാ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ സമ്മേളനത്തിൽ വളരെ മോശമായ ഒരു അഭിപ്രായം വേണം, എന്നെ മാറ്റണം, ഭൂരിപക്ഷം കമ്മിറ്റികളും ആവശ്യപ്പെടണം, മുല്ലശ്ശേരി മധു ഏരിയ സെക്രട്ടറി സ്ഥാനത്തിരിക്കാൻ അർഹനല്ല എന്നാരും പറഞ്ഞില്ലല്ലോ. ഭൂരിപക്ഷം ആളുകളും ഞാൻ ചെയ്ത കാര്യം, ഉദാഹരണത്തിന് പാർട്ടി ആഫീസ് ഉണ്ടാക്കിയത് 6 മാസം കൊണ്ടാണ് സ്വന്തമായി സ്ഥലം വാങ്ങി സ്വന്തമായി മനോഹരമായ ഒരു ആഫീസ് ഞാൻ പണിതത്.
ഉം. ഉം.
അതിനെക്കുറിച്ച് മുഴുവൻ സമ്മേളന പ്രതികൾ നല്ല അഭിപ്രായമല്ലേ പറഞ്ഞത്.
ഉം. ഉം.
27 ലക്ഷം രൂപ ബാലൻസ് വെച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്.
ഉം.
എനിക്കെന്താ ആ പൈസ എടുത്തുകൊണ്ട് പോയിക്കൂടെ? ഈ ഒരു സാമ്പത്തിക ആരോപണം പറയുമ്പോഴത്തേക്ക് എന്തിനാ 27 ലക്ഷം രൂപ ഞാൻ അവിടെ ബാലൻസ് കാണിക്കുന്നത്?
ഉം. ഉം.
അപ്പോൾ അതിൽ കൂടുതൽ ഞാൻ ആളിന് തരാൻ നിൽക്കുകയാണ് എനിക്ക് പൈസ.
ഉം. ഉം.
ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ആരോപണം പൈസ മേടിച്ചു പൈസ മേടിച്ചു എന്നുള്ളതാണ്.
ഉം. ഉം.
ഈ 27 ലക്ഷം രൂപ ഇന്ന് അവിടെ ബാലൻസാണ്.
ഉം. ഉം. ഈ തിരുവനന്തപുരത്തെ CPM-ന്റെ പോക്ക് പൊതുവേ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് BJP നഗരസഭ പിടിക്കും എന്നുള്ള രീതിയിലാണ്. BJP നഗരസഭ പിടിക്കുകയും ബാക്കി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുന്നേറുകയും ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും വാഗ്ദാനം അവർ തന്നിട്ടുണ്ടോ?
ഇല്ല, ഒരു വാഗ്ദാനവും പറഞ്ഞല്ല ഞാൻ പോയത്.
മേയർ സ്ഥാനാർത്ഥിയായി നിർത്താമെന്നോ അങ്ങനെ?
ഇല്ലല്ല, അങ്ങനെ ഒരു അതിലൊന്നും ഒരു താല്പര്യമുള്ള ആളല്ല ഞാൻ.
ഉം.
അങ്ങനെ ഒരു ഇതിലും ഞാൻ ഒരു ഡിമാൻഡും അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഒരു ഡിമാൻഡും പറഞ്ഞിട്ടില്ല വന്നിട്ടുള്ളൂ.
ഉം. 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 സുരേഷ് ഗോപിയൊക്കെയാണ് വന്ന് സ്വീകരിച്ചത്.
സുരേഷ് ഗോപിയാണ് വന്നത്.
ഉം. ചില്ലറ കാര്യമല്ല. സുരേഷ് ഗോപിയാണ് ഷാളണിയിച്ച് അങ്ങോട്ടെടുത്തത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉയർന്ന ഒരു പോസ്റ്റ് പ്രതീക്ഷിക്കാമോ?
അല്ല, അതെല്ലാം ഒരു വരുംകാല സമയങ്ങളിൽ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
ഉം.
അതെല്ലാം BJP എന്നൊരു പാർട്ടി വരുന്ന കാലഘട്ടത്തിൽ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
ഉം.
എന്തായാലും ഞാനൊരു ഡിമാൻഡ് ഒന്നും വെച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഒരു അർഹമായ സ്ഥാനം എനിക്ക് അവർ തന്നു.
സംസ്ഥാന കമ്മിറ്റി അംഗമാക്കി തന്നു.
പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ടൊരു സ്ഥാനമല്ല, വലിയൊരു പോസ്റ്റ് തന്നെയാണ്.
വലിയൊരു പോസ്റ്റ് തന്നെയാണ്. ഉം.
അപ്പോൾ ആ പരിഗണന അവർ തന്നിട്ടുള്ള ബാക്കി കാര്യങ്ങളെല്ലാം അവർ എന്താണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതെല്ലാം പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
യഥാർത്ഥത്തിൽ ഈ CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി എത്ര ഗ്രൂപ്പുണ്ട് അവർക്ക്? ഇത്രയും കാലം പ്രവർത്തിച്ച സ്ഥിതിക്കും അതുകൊണ്ട് അറിയായിരിക്കും. കോലിയക്കോടിൻ്റെ ഒരു ഗ്രൂപ്പ്, ഞാനങ്ങോട്ട് പറയണ്ട, ഇങ്ങോട്ട് പറയണതാണ് നല്ലത്.
അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
എന്നാലും അത് തുറന്നു പറയാമല്ലോ. ഇനി മറ്റു ചാനലുകളിലൊന്നും ഇത് പറഞ്ഞിട്ടില്ലല്ലോ
അല്ലല്ല, ഞാൻ ഇനിയിപ്പോൾ ഇന്നലെ മിനിങ്ങാന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഇനി ഉടനെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പാർട്ടിയെ അങ്ങനെ
അല്ലേ? കുറഞ്ഞത് എത്ര ഗ്രൂപ്പുണ്ട്?
സമൂഹത്തിൽ താറടിച്ച് കാണിക്കാനായിട്ട് ഉടനെ തയ്യാറല്ല എന്ന് തന്നെ പറയാം.
എന്നാലും എത്ര ഗ്രൂപ്പുണ്ട്?
ഗ്രൂപ്പുകളാണെന്ന് പറയാം. ആ ഗ്രൂപ്പുകൾ തന്നെ, അതിൽ ഗ്രൂപ്പുകൾ തന്നെ, അത് തന്നെയാണ് ഈ സംഭവിച്ചത്.
നെയ്യാറ്റിൻകര ലോബി, വെഞ്ഞാറമൂട് ലോബി, ഇതിനെല്ലാം Parassala lobby, പിന്നെ ഒന്ന് തിരുവനന്തപുരം ലോബി.
Parassala lobby,
അല്ലേ?
തിരുവനന്തപുരം ലോബി.
ഈ ഇത്രയും ഗ്രൂപ്പിൽ സംഘർഷം അനുഭവിക്കുന്ന CPM-ന് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലൊരു വിജയം പ്രതീക്ഷിക്കാൻ പറ്റുമോ? പിണറായി 3 എന്ന് പറയുന്ന അവർ സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്നത് പോലെ.
ഇല്ലല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയാണ് കൂടുതലും അവർ ചെയ്ത് നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ കൂടെ കാര്യങ്ങൾ പറയുക, സോഷ്യൽ മീഡിയയിൽ കൂടെ ആഘോഷിക്കുക, ഇതൊക്കെയാണ് അവരുടെ രീതി. മൂന്നാമത് ഭരണം പിടിക്കും. ഞാനിപ്പോൾ ഈ CPM-ൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മളെ പ്രദേശത്തും നമ്മളെ ഏരിയക്കകത്തും പലരുമായും ബന്ധപ്പെട്ട് വലിയ വളർച്ചയാണ് BJPക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വലിയ വളർച്ചയാണ് BJPക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കൂട്ടിവച്ചിരിക്കുന്ന പല വോട്ടും ഇന്ന് BJPയാണ്. CPM കണക്ക് കൂട്ടി ഇലക്ഷൻ വരുമ്പോൾ എഴുതി കൊടുക്കുന്ന പല വോട്ടുകളും ഇന്ന് BJPക്ക് പോവുകയാണ്.
BJPക്ക് പോകുന്നുണ്ട്. CPM-ന്റെ ഇന്റലിജൻസ് തകർന്നു. പണ്ടത്തെ
അതാണ് BJPക്ക് വോട്ട് കൂടിക്കൊണ്ടിരിക്കുന്നത്.
ഇന്റലിജൻസ് ഒക്കെ പോയി.
പോയി. പോലീസിൻ്റെ സംവിധാനം പാടെ തകർന്നു. പോലീസിൻ്റെ സംവിധാനം പാടെ തകർന്നു. അപ്പോൾ എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ പറയണമെങ്കിൽ പറയാനുണ്ട്. ഇപ്പം ഞാൻ തൽക്കാലം ഞാൻ പറഞ്ഞില്ലേ, ഒരു CPL നിന്ന് ഇറങ്ങി വന്ന്, CPM-ൽ നിന്ന് ഇറങ്ങി വന്ന് ഉടനെ അങ്ങനൊരു സംസാരത്തിലോട്ട് ഞാൻ പോകുന്നില്ല. വരുന്ന സമയങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിക്കാം, പറയാനുണ്ട്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇലക്ഷന് നിൽക്കുമോ മുരുക്കുമ്പുഴയിൽ നിന്ന്?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊരു തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അങ്ങനൊരു തീരുമാനമൊന്നും എടുത്തിട്ടില്ല.
പക്ഷെ ഞാനറിഞ്ഞത് ശക്തമായൊരു പോസ്റ്റിലേക്ക് ഇലക്ഷന് അതുകൊണ്ട് നിൽക്കുമെന്നുള്ളതാണ്.
അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ വരുന്ന സമയങ്ങളിൽ അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം.
വിഷമമുണ്ടോ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ? ഇത്രയും കാലം നെഞ്ചോട് അടുക്കി പിടിച്ച ചെങ്കൊടി അങ്ങ് വലിച്ചെറിഞ്ഞിട്ട് കാവിക്കൊടി അങ്ങ് പിടിക്കുക എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരവസ്ഥയുണ്ടല്ലോ.
നിന്ന് നെഞ്ചോട് ചേർത്ത്
അതൊരു വിഷമമുള്ളൊരവസ്ഥയാണ്, സംഘർഷമുള്ളൊരവസ്ഥയാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്ട് 42 വർഷം, 82-ൽ ഇപ്പം 63 ആകുമ്പോൾ 63 വയസ്സാകുമ്പോൾ ആ ഒരു നീണ്ടകാലം സ്നേഹിച്ച് നമ്മളെ കൂടെ വളർത്തിയൊരു പാർട്ടിയാണല്ലോ.
ഇപ്പം എത്ര വയസ്സായി? 42 വർഷം, 63 വയസ്സായി.
അപ്പം അതിൽ നിന്ന് ഒരു വ്യക്തിയുടെ നിലപാട് സേവനം മതി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മുല്ലശ്ശേരി മധുവിൻ്റെ സേവനം ഇനി ആവശ്യമില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആവശ്യമില്ല, എങ്ങനെ അങ്ങനെ നിൽക്കാൻ കഴിയുക? അങ്ങനത്തെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നിട്ടുള്ളത്. അതിനുശേഷം ഈ പറഞ്ഞ കണക്ക് എല്ലാ കഥകൾ,
സാമ്പത്തിക ആരോപണമാണ് അതുകൊണ്ട് ഇതിന് പ്രധാനമായിട്ട് വന്നിട്ടുള്ള സാമ്പത്തിക ആരോപണം.
നുണപ്രചരണം.
മാത്രമല്ല, പാർട്ടിയുടെ തണലിൽ ലോഡ്ജുകൾ കെട്ടിപ്പൊക്കി, ബാറുകൾ കെട്ടിപ്പൊക്കി എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത്. ഈ ലോഡ്ജൊക്കെ കെട്ടിയത് ഈ ഗൾഫിൽ പോയ പൈസ ഉണ്ടായിരുന്നു അല്ലേ?
ഗൾഫിൽ ഇരുന്നപ്പോഴാണ്.
ഗൾഫിൽ എന്ത് ജോലിയായിരുന്നു?
ഗൾഫിൽ ബിസിനസ്സായിരുന്നു.
ബിസിനസ് ചെയ്ത് തന്നെയാണ് കെട്ടിപ്പൊക്കിയത്. ഈ BJP ആവശ്യമായ കായികപരമായ പ്രൊട്ടക്ഷൻ നൽകിയിട്ടുണ്ടോ ഇപ്പോൾ? എന്തെങ്കിലും ആക്രമണം CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടായ?
അല്ല, അതിപ്പോൾ ഞാൻ പാർട്ടിയാണല്ലോ.
ആ
ഞാനിപ്പോൾ BJPയുടെ ഒരു സാധാ പ്രവർത്തകനോ അല്ല, ഇപ്പോൾ BJPയുടെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അത്തരത്തിലൊരു സംരക്ഷണം അവർ തരുന്നുണ്ട്.
പോലീസ് സംരക്ഷണം എന്തെങ്കിലും ആവശ്യം?
പോലീസ് സംരക്ഷണം അങ്ങനെ വരുന്ന അങ്ങനെയൊന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല.
ആ
അങ്ങനെ പോലീസ് ഒരു ദിവസമോ 2 ദിവസമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല.
അതൊക്കെ തരണം ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ ഇതിനകത്ത്. അതൊക്കെ തരണം ചെയ്ത് തന്നെയാണ് പോകുന്നത്. അവരിങ്ങനെ പോലീസ് സംരക്ഷണം വേണം എന്നുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനങ്ങനെ ഒരു സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടില്ല.
ഈ മകനെ പുറത്താക്കിയത് ഒരു കാരണമില്ലാതായിരുന്നല്ലോ അല്ലേ?
അല്ല, മകൻ എന്നോടൊപ്പം വന്നതല്ലേ, എന്നോടൊപ്പം വന്നതല്ലേ.
വന്നതാണ്, അപ്പോൾ അവർ പുറത്താക്കി എന്നുള്ളതേ ഉള്ളൂ.
അത് സ്വന്തം മകൻ പോലും കാണൂലെന്നാണല്ലോ അന്ന് കടകംപള്ളി പ്രസംഗിച്ചത്. നിങ്ങൾ കേട്ട് കാണുമെന്ന് തോന്നുന്നു. മധു പോയാൽ മധുവിനോടൊപ്പം സ്വന്തം മകൻ പോലും കാണൂല. സ്വന്തം മകനല്ല, എൻ്റെ വലിയൊരു കുടുംബമാണ്. ആ കുടുംബം ഒന്നടങ്കം ഇന്ന് BJP ചേർന്നിരിക്കുകയാണ്. എൻ്റെ നാട്ടുകാർ ഒരുപാട് പേര് എന്നോടൊപ്പം ചേർന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ, എൻ്റെ വൈഫ്, എൻ്റെ സഹോദരങ്ങൾ, അങ്ങനെ വലിയൊരു കുടുംബമാണ് ഇന്ന് CPM നിന്ന് BJPയിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ നാട്ടുകാരായ പലരും, പാർട്ടി മെമ്പർമാരായ പലരും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു യോഗം വയ്ക്കാൻ, മുരുക്കുമ്പോഴൊരു യോഗം വയ്ക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഉടനെ അതിനെക്കുറിച്ച് ആലോചിക്കുന്നതാണ്. സുരേഷ് ഗോപിയുടെ ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി വന്നാൽ, ഡേറ്റ് തന്നാൽ അടിയന്തരമായി നമ്മുടെ നാട്ടിൽ തന്നെ രാത്രി യോഗം വയ്ക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാതെ അഴൂർ പെരുങ്കുഴിയിലൊരു യോഗം വയ്ക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. വർക്കല യോഗം വയ്ക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് യോഗം വയ്ക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ യോഗങ്ങൾ നടത്താനായിട്ട് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതെല്ലാം നടത്തുന്നത് BJP ആണ്.
അല്ല, സജീവമായ ഒരു നേതൃനിരയിലും അതുകൊണ്ടുണ്ടാവും.
ഉണ്ടാവും.
ഉണ്ടാവും.